വീണ്ടും ജനിക്കാത്ത ഒരുവനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നോമ്പുകാലം നമുക്ക് വീണ്ടും ജനിക്കാനുള്ള ഒരവസരമാണ്. ദൈവമായിരുന്ന ഈശോയ്ക്ക് വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എങ്കിലും തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് ഈശോ പ്രാർത്ഥനയും ഉപവാസവുമായി കഴിയുന്നു. ഇത് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്ന ദൈവത്തിൻ്റെ മനുഷ്യത്വത്തെ ഒന്ന് ശാക്തീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മനുഷ്യത്വത്തെ പൂർണ്ണമായി ശാക്തീകരിച്ച, ആത്മീയവത്കരിച്ച ഈശോ പ്രലോഭകനെ പരാജയപ്പെടുത്തുന്നതായിട്ട് ഗ്രന്ഥകാരന്മാർ വിവരിക്കുന്നുണ്ട്. വചനം ഉച്ചരിച്ച് തന്നെ അധികാരമായിട്ടും അപ്പമായിട്ടും സമ്പത്തായിട്ടുമെല്ലാം ഈശോയുടെ സമീപത്തെത്തുന്ന പ്രലോഭകനെ ഈശോ പരാജയപ്പെടുത്തുന്നു. തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭ ഘട്ടത്തിൽ ഈശോ പലവിധ പ്രലോഭനങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം ഭക്ഷിച്ച് തൃപ്തരായ ജനങ്ങൾ ഈശോയെ രാജാവാക്കാൻ തയ്യാറായി വരുന്നു. തൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ പത്രോസിലൂടെ പ്രലോഭകൻ ഈശോയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഗത്സമേയിൽ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രലോഭനങ്ങളിൽ നിന്ന് ഓടി അകലുന്നതിനുള്ള അവസരത്തിൽ ഈശോയുടെ മനുഷ്യത്വത്തെ കീഴ്പ്പെടുത്താനായിട്ട് പ്രലോഭകന് കഴിയുന്നില്ല. കാരണം ഈശോ പിതാവുമായിട്ട് നിരന്തര ബന്ധം പുലർത്തിയിരുന്നു. എങ്കിൽ പ്രാർത്ഥന ഉപവാസവും ഈശോയുടെ മനുഷ്യത്വത്തെ ശക്തീകരിച്ച വീണ്ടും ജനിക്കാനുള്ള ഒരു അവസരമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. തെറ്റിലകപ്പെടാത്ത ഈശോയുടെ മനുഷ്യത്വത്തെ ശാക്തീകരിച്ചത് പ്രാർത്ഥനയും ഉപവാസവുമാണെങ്കിൽ തെറ്റിലകപ്പെടുന്ന മനുഷ്യന് വീണ്ടും ജനിക്കാനുള്ള ഒരവസരമാണ് നോമ്പും ഉപവാസവും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒത്തിരിയേറെ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വീണ്ടും ജനിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ ദാവീദ് വീണുപോയ ഒരാളാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ദാവീദ് പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ വീണു പോകുന്നുണ്ട്. എന്നാൽ നാഥാൻ പ്രവാചകൻ്റെ ശബ്ദം കേട്ട് വീണ്ടും ജനിക്കുന്നുണ്ട്. ധൂർത്തപുത്രൻ പിതാവിൻ്റെ കൂടെ ആയിരുന്നവനാണ്. ലൗകികതയും സ്വാർത്ഥതയും അവനെ കീഴടക്കി. അവൻ്റെ ആത്മീയത ശൂന്യമായി അവൻ മൃഗത്തേക്കാൾ താണു. എങ്കിലും അവൻ വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് മടങ്ങി വരികയാണ്. ഈ നോമ്പുകാലം കർത്താവ് നമുക്ക് വീണ്ടും ജനിക്കാനുള്ള ഒരവസരം തരികയാണ്. ദാവീദും നിനവേക്കാരും അനുതാപത്തിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും വീണ്ടും ജനിക്കുകയാണ്. ധൂർത്തപുത്രൻ സ്വാർത്ഥതയും ലൗകികതയും വെടിഞ്ഞ് വീണ്ടും ജന ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. നമ്മൾ വീണുപോയവരായിരിക്കാം, എന്നാൽ കർത്താവ് ഒരവസരം തരികയാണ്. വീണുപോയ അവസരത്തിൽ വീണ്ടും ജനിക്കാൻ ഒരവസരം. ഈ നോമ്പുകാലം നവീകരണത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും ഒരവസരമാക്കിക്കൊണ്ട് നോമ്പിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.